ഓണക്കാലമായാൽ നാട്ടിലെ ആർട്സ് ക്ലബ്ബുകളിൽ ഓണാഘോഷം, അവിടെയൊക്കെ സ്ഥിരമായിട്ട് പ്രസംഗങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാവും. എല്ലാ പ്രസംഗത്തിലും വില്ലൻ വാമനൻ, എന്നിട്ടോ ഹീറോ ആരാന്ന് വെച്ചാൽ മഹാബലി. ഇതിൽ വാമനൻ ഹീറോ ആണെന്നോ മഹാബലി അല്ല എന്നോ ഞാൻ പറയുന്നില്ല. ചില കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ഭാഗവും പറയണ്ടല്ലോ, ചിലതൊക്കെ പറയണമല്ലോ എന്ന് വിചാരിച്ച് പറയുകയാണ്. ആഘോഷം എന്ന പദത്തിൻ്റെ അർത്ഥം ഇന്നലെ പറഞ്ഞു. വാമനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ വളരെ മിത്രമായിരുന്ന പ്രൊഫസർ എം കൃഷ്ണൻ നായർ സാഹിത്യ നിരൂപകനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ എത്രയോ ദിവസം നടന്ന് പരിചയമുണ്ടാക്കി. വൈകുന്നേരമായി അദ്ദേഹത്തെ കാണും. ഞങ്ങൾ രണ്ടാം കൂടി തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ കൂടെ നടക്കും. അപ്പോൾ എന്തെങ്കിലും അത് പറയുമ്പോൾ, ചില കൃതികളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു പ്രയോഗമുണ്ട്, വമനേച്ഛാജനകം. ആദ്യത്തെ രണ്ട് ദിവസം കൃഷ്ണൻ നായർ സാറ് പറഞ്ഞപ്പോഴേക്ക് മനസ്സിലായിരുന്നില്ല അതിൻ്റെ മീനിങ് എന്താണ്. ശരിക്കും മലയാള പരിഭാഷ ഛർദിൽ വരുന്ന കാര്യം വമനേച്ഛാജനകം. അപ്പൊ വമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഛർദിപ്പിക്കുക എന്നാണ് അർത്ഥം. ആയുർവേദത്തിൽ വമിപ്പിക്കുന്ന ഒരു ചികിത്സ ഉണ്ട് നമുക്കൊക്കെ അറിയാമല്ലോ, ഛർദിപ്പിച്ച് കളയുക. ഈ ഛർദി എന്നുള്ളത് ഒരു കാരണവശാലും അതൊരു രോഗമല്ല, പ്രകൃതിയുടെ അനുഗ്രഹം ആണ്. നമ്മുടെ അകത്ത് പെട്ടൊരു കാര്യം അത് ദഹിപ്പിക്കാൻ പറ്റുകയില്ല, പ്രാണൻ വിചാരിച്ച് പറ്റുന്നില്ല. അപ്പോൾ ഉടനെ അത് പുറത്ത് കളയണം, അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ചു പോകും. അപ്പോൾ പ്രാണൻ ചെയ്യുന്നൊരു അടിയന്തരാവസ്ഥയാണ് ഛർദി, വമിപ്പിക്കൽ. ഉടനെ ഇവിടുത്തെ മാംസപേശികൾക്ക് നിർദ്ദേശം കൊടുക്കും. ആ മാംസപേശികൾ, ഇതൊക്കെ പ്രകൃതി ശക്തിയാണ്, ഒന്നാട് തുള്ളും, തുള്ളുമ്പോൾ ഛർദിക്കും.
ഗർഭസ്ഥ ശിശുവിന് കിടക്കാനുള്ള സ്ഥലം ആദ്യം ഓക്കെ ആക്കുന്ന ബുൾഡോസറൊക്കെ കൊണ്ടുവന്നിട്ട് പുതിയ സൗകര്യം ഉണ്ടാക്കില്ലേ, ഒക്കെ വെടിപ്പാക്കുന്ന പോലെ ആ വെടിപ്പാക്കുന്ന പ്രക്രിയയാണ് ഗർഭിണിയുടെ ഛർദി. ഛർദി മാത്രമല്ല, പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ വേറെയും ഉണ്ട്. നമ്മുടെ വിഷയം ഇന്നത്തെ ദിവസം വാമനൻ എന്നായതുകൊണ്ട് ബാക്കി അനുഗ്രഹങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ വാമനൻ എന്ന് പറഞ്ഞാൽ വമിപ്പിച്ച് കളയുന്ന പ്രകൃതിയുടെ ശക്തിവിശേഷം. ആ പ്രകൃതിയുടെ ശക്തിവിശേഷത്തിന് കഥാരൂപമാകുമ്പോൾ എങ്ങനെ വരും? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. പ്രകൃതി എന്നല്ല, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ പ്രകൃതി ശക്തിയുടെ പേരാണ് വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. വിഷ്ണുവിന് അധികാരമില്ലാത്ത ഒരു കാര്യമുണ്ടെന്ന് ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്. എന്താ കാരണം വെച്ചാൽ വിഷ്ണു ഗെറ്റ് ഔട്ട് അടിക്കില്ല. കാരണം നമ്മൾ ഗെറ്റ് ഔട്ട് എന്ന് ഒരാളോട് പറയണമെങ്കിൽ അതും നമ്മുടെ സ്ഥലമാണെങ്കിലോ, വിഷ്ണുവിൻ്റെ സ്ഥലമല്ലാതെ ഈ ലോകത്തില്ല. അപ്പോൾ വിഷ്ണു എവിടേക്കാ ഒരാളെ ഗെറ്റ് ഔട്ട് അടിക്കുക? രാജ്യം വിഷ്ണു സ്ഥാനഭ്രഷ്ടനാക്കാൻ എങ്ങനെയാ പറ്റുക? ഒക്കെ വിഷ്ണു അല്ലേ? ആ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ ധർമ്മം, ആ നിയമമാണ് വമിപ്പിക്കൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രപഞ്ചധർമ്മമാണ് വമിപ്പിക്കൽ. ആ വമിപ്പിക്കലിൻ്റെ പേരാണ് വാമനൻ. പ്രകൃതി പല രീതിയിലും റിയാക്ട് ചെയ്യും. ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്താൽ ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്യും? മന്ത്രി വന്നിട്ട് മാലയിടും. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ റിയാക്ഷനാണ്. വെള്ളപ്പൊക്കം കൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ്. അപ്പം സഹായിയായിട്ട് ഗവൺമെൻറ് റിയാക്ട് ചെയ്യും. വേറെ ആളുടെ പേഴ്സ് പോക്കറ്റടിക്കുകയാണ്. അപ്പോൾ പോലീസായി വന്നിട്ട് ഗവൺമെൻറ് റിയാക്ട് ചെയ്യും. അപ്പം പ്രകൃതി ശക്തി പല റിയാക്ഷനിലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ അഹങ്കാര വിഷത്തെ വമിപ്പിച്ച് കളയുന്ന ശക്തിവിശേഷമായി റിയാക്ട് ചെയ്യുന്നതിൻ്റെ പേരാണ് വാമനൻ. ഗവൺമെൻറ്റിന് പലതും ഇല്ലേ? പോസ്റ്റ്മാൻ ഗവൺമെൻറ്റാണ്, പോലീസുകാരൻ ഗവൺമെൻറ്റാണ്, നമ്മൾ കാണുന്നതൊക്കെ ഗവൺമെൻറ്റാണ്. പല രീതിയിലാണ് റിയാക്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും വലിയ സയൻറ്റിഫിക്കായിട്ട് തന്നെ പറയാം, അഹങ്കാര വിഷത്തെ ഛർദിപ്പിച്ച് കളയുന്ന പ്രകൃതി ശക്തി ഏത് സമയത്തും ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് സംസാരിക്കുമ്പോഴും ഒന്ന് അഹങ്കാര വിഷയം വരും. കാരണം എന്താ വെച്ചാൽ ക്യാമറാമാൻ സായി പ്രീതി തുടങ്ങിയല്ലേ, നമ്മളിപ്പോൾ എത്ര പറഞ്ഞതാ, ഓക്കെ അല്ലേ ഇവിടെ. പതിവില്ലാത്ത വിധം ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ചുമച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടോ? അങ്ങനെ നൂറ് ശതമാനം ഓക്കെ ആവണ്ട. ഇനിയിപ്പോൾ അത് എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക, അത് വേറെ കാര്യം. അപ്പം അഹങ്കാര വിഷത്തെ ഛർദിപ്പിച്ച് കളഞ്ഞാലേ ഈ വ്യക്തിക്ക് നിലനിൽക്കുള്ളൂ. ആ വ്യക്തിയെ രക്ഷപ്പെടുത്തണം, അതിനുള്ളതാണ് ഛർദി. വാമനൻ രക്ഷിക്കാൻ വന്നിരിക്കുകയാണ് ആരെയും, നമ്മളെയും. എന്താണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ? അഹംഭാവവും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്താ? സാധാരണഗതിയിൽ സംസാരിക്കുമ്പോൾ ഈ വാക്കുകളുടെ മീനിങ് ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. ആ ചിന്തിക്കാതിരിക്കാനുള്ള കാരണം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, എല്ലാവർക്കും സ്വാതന്ത്ര്യമായി, ആർക്കും എന്തും പറയാം. പിന്നെ ഉച്ചഭാഷിണി വന്നു. മൈക്കിൽ കൂടെയൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയും. ഇപ്പം അതൊന്നുമില്ല, ആർക്കും മൈക്കിൻ്റെ ഉള്ളിൽ കൂടെ എന്തും പറയാം. എന്തെങ്കിലും വെച്ചാൽ അങ്ങനെ അർത്ഥം നോക്കിയൊക്കെയാണോ സംസാരിക്കുന്നതെന്നും പറയും മറുപടി. അഹങ്കാര വിഷം എന്ന് പറഞ്ഞാൽ, അഹം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം, ഞാൻ ആരാന്നപ്പങ്ങളുടെ വിചാരം, ഇതാണ് അകത്ത്. വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇവിടെ ഇറങ്ങുമ്പോണ്ടല്ലോ സെന്റിന് ഇവിടെ എന്താ വില എന്നാ വിചാരം. അപ്പുറത്ത് മുപ്പത് ലക്ഷമാണ് സെന്റിന് ചോദിച്ചേ. അങ്ങനെ എനിക്ക് സ്ഥലം എത്ര അറിയോ? പിന്നെ വയനാട്ടിലുണ്ട് എത്ര സ്ഥലം, കുന്താപുരത്തും ഉണ്ട്. അതും കേട്ട പാക കോടികൾ കണക്ക് കൂട്ടി. അത് മാത്രമോ, അഹത്തിന് ആകാരമുണ്ടാവലാണ് അഹങ്കാരം. അപ്പം ഈ നടക്കുമ്പോഴൊക്കെ ഞാൻ ആരാ മോന്നാ വിചാരം എന്നാണ് വിചാരം. അഹംഭാവം എന്ന് പറയുന്നത് ഞാനെന്ന ഭാവം. വേറൊരാളുടെ മുമ്പിൽ വളരെ പണയം വെച്ച ആഭരണമൊക്കെ എടുത്തിട്ട് തൽക്കാലം കല്യാണത്തിന് കെട്ടി, പിറ്റേ ദിവസം വീണ്ടും പണയം വെക്കാൻ നോക്കണം. കാരണം അന്നത്തെ ദിവസം കെട്ടിയതാണ്. ഭാവം എന്നുള്ള വിട്ട് ആകാരത്തിലേക്ക് വരുമ്പോൾ അഹങ്കാരം ആയി. മഹാബലിക്ക് അഹങ്കാരം വന്നു. അതൊരു തെറ്റോ ആണെന്നോ ശരിയാണോ എന്നും പറഞ്ഞില്ല. അതുകൊണ്ടാണ് വിശ്വജിത്ത് ലോകത്തെ മുഴുവൻ ജയിക്കുന്ന ഒരു യജ്ഞം നടത്തുകയാണ്.
ആ യജ്ഞം നടത്തുമ്പോൾ എന്ത് സംഭവിക്കും? ചിലർ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വരും. P R Nathan Nobel സമ്മാനം കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും? ഇതുവരെ ഇറങ്ങാത്ത പലരും ഇറങ്ങും. അയാളിപ്പോൾ എന്തൊക്കെ എഴുതിയിരിക്കുന്നത് ഈ പറയാൻ മാത്രം, ഇന്നത് മുഴുവൻ മോഷണമല്ലേ? അപ്പോഴാണ് ജനം ഇൻ്റർവ്യൂ ചെയ്യുക. ഇതേപോലെ നമ്മളെ പ്രകൃതിശക്തി ഇൻ്റർവ്യൂ ചെയ്യും. എപ്പോൾ ആരുണ്ട് എന്നേക്കാൾ കേമൻ എന്ന രീതിയിൽ ഒരു യജ്ഞം നടത്തുമ്പോൾ. അങ്ങനെയാണ് വാമനൻ വന്നത്. തുടർന്ന് എന്തുണ്ടായി നമുക്ക് പിന്നീട് ചിന്തിക്കാം. നമസ്കാരം.